പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി പതിനാലാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും അച്ഛന്റെ സ്നേഹബന്ധനം നമ്മൾ ഇന്നത്തെ ദിവസത്തേക്ക് കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ട് ഗ്രഹിക്ക് പ്രവേശിക്കുകയാണ് നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവേശിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ അത്യക്ഷ വരാൻ പോകുന്ന ആ ദുരന്തം രക്ഷപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട ഇരുപത് വർഷങ്ങളെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോട് പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ പ്രവേശിക്കാം ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം ഉന്നതമായ ചെയ്യുന്ന ുംശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാണ് കൃപാ സാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ആ താറിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെയും കൃപാസനത്തിൻ്റെ ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ലോകം മുഴുവൻ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളുടെയും അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ അനുദിനത്തിൻ്റെ അനുദിനമായ ഓരോ ദിവസവും ഉള്ള അങ്ങയുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ കരുണച്ചുരി പ്രാർത്ഥിക്കുന്നു നിന്റെ മുക്കുഴത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും ഓഹരി മാത്ര സഭയുടെ കരുടെ തുടമേ കർത്താവ് നിൻ്റെ തിരുവാല മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും ഓഹരിയുമായി അങ്ങയുടെ വിശുദ്ധമായി രഥത്താൽ വീടൊക്കപ്പെട്ട അങ്ങയുടെ പോർഷൻ ആൻഡ് കപ്പ് ആയിട്ടുള്ള അങ്ങയുടെ ഭാഗ ഭാഗതയമായിട്ടുള്ള അങ്ങയുടെ മക്കളുടെ മക്കളുടെ വീട് അങ്ങ് അലിവാകണമെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു കാര്യവും ഞങ്ങളുടെ യോഗതയിലല്ല നടക്കുന്നത് പല കാര്യങ്ങളും എല്ലാം അങ്ങയുടെ ഈ കരുണയുടെ ഭാഗമാണ് അത് അങ്ങ് തന്നെയാണ് അത് കണ്ടുപിടിച്ചത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതും നോട്ട് ബൈ മെരിറ്റ് പട്ട് ബൈ ഗ്രേസ് നിങ്ങളുടെ യോഗ്യതയാലല്ല എൻ്റെ കൃപയാലാണ് അത് ഞങ്ങൾ അടി കുറച്ച് വിശ്വസിക്കുകയും അർത്ഥസംഖ്യയില്ലാതെ അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കർത്താവ് ഇന്ന് അങ്ങയുടെ മക്കളുടെ ജീവിതയാത്രയിൽ അവരുടെ മെറിറ്റ് ഡിമിനിഷാകുന്ന ഡൗൺ ആകുന്ന സമയത്ത് നിൻ്റെ ഗ്രേസ് അവരെ സസ്റ്റെയിൻ ചെയ്യാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കർത്താവിൻ്റെ തിരുമുറവാൻ അനുഗ്രഹത്തിൻ്റെ ആണിപ്രദം വലിയ കരം നിങ്ങളെ സ്ഥിരസിൽ വെക്കപ്പെടുകയും നിങ്ങളുടെ സന്യബന്ധങ്ങളിലും മാംസ പേശുകളിൻ്റെ രക്തം ചേരുമ്പോൾ ശരീരകോശങ്ങളും കർത്താവിൻ്റെ രക്തത്തിൽ പടരുകയും നിങ്ങളുടെ ഓരോ കോശങ്ങളിലും പേശുകളിലും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഉണർവ് ഉത്സാഹം നേടുകയും ചെയ്യാൻ എൻ്റെ കർത്താവിൻ്റെ നാമം ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ എളിയ ശുശ്രൂഷകൻ നിലയിൽ പരിശുദ്ധ അമ്മയുടെ കൂടെ അവൻ്റെ കുറിച്ചിൻ്റെ ചുവട്ടിൽ കൈപിടിച്ച് നിൽക്കുന്ന ഒരു എളിതദാസനെന്ന നിലയിൽ കർത്താവിൻ്റെ നാമത്തെ ഞാൻ നിന്നെ ആസ്വദിക്കുന്നു നിൻ്റെ കുടുംബത്തെ ആസ്വദിക്കുന്നു നിൻ്റെ ജോലിയെ ആസ്വദിക്കുന്നു നിൻ്റെ യാത്രയെ ആസ്വദിക്കുന്നു നിൻ്റെ സംസാര സംസർഗങ്ങളെ സംഭാഷണ ആസ്വദിക്കുന്നു നിൻ്റെ ചർച്ചകളെ ആസ്വദിക്കുന്നു നിൻ്റെ തീരുമാനങ്ങളെ ആസ്വദിക്കുന്നു അത് നടപ്പിൽ വരുത്താതെ നിൻ്റെ ഇച്ഛാശക്തി കർത്താവിൻ്റെ അഭിഷേകം ഇരട്ടിയായിട്ട് ലഭിക്കട്ടെ എന്ന് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നീ വീണ്ടും തിരിച്ച് രാത്രി നിൻ്റെ ഉറങ്ങാൻ എത്തുന്നവരെ ഈ ചൈതന്യം നിന്റെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിന്റെ ശക്തിയും കർത്താവിൻ്റെ ചൈതന്യവും കർത്താവിന്റെ സമാധാനവും നിന്റെ ഹൃദയത്തെ അതിരത്തെയും നിന്റെ ശരീരത്തെ മുഴുവനായ സൗഖ്യത്തെ നിലനിർത്തുകയും മനസ്സിനെ സമാധാനത്തിൽ കണ്ടെത്തുകയും ചെയ്യട്ടെ ലോഡ് എൻഫീസിസ് താങ്ക് യു പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ദിവസങ്ങളിൽ അച്ഛൻ്റെ സത്യപ്പെട്ട ഒരു സംഭവമാണോ ദൈവ അനുഗ്രഹത്തിൻ്റെ അനുഭവത്തിൻ്റെ ചാലകശക്തി എന്ന് പറയാവുന്നത് പലപ്പോഴും ഫലപ്രദമായ ഇഫക്റ്റീവ് റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ് അതിന് നമ്മളെ സഹായിക്കുന്നതാണ് കണക്ടിവിറ്റി ആൻഡ് കണ്ടിന്യൂറ്റി അതെനിക്ക് ഞാൻ അത് കണ്ടെത്തിയത് എവിടുന്നാണെന്നറിയാമോ കർത്താവിൻ്റെ ഒരു വെളിപാടിൽ നിന്നാണ് ഞാൻ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്റെ സ്നേഹ എന്റെ പാലിച്ചാൽ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും എന്ന് പറഞ്ഞാൽ എന്താ അതിനകത്ത് കർത്ത പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന അപ്പം അതിനൊരു കണക്ഷനാണ് വരുന്നത് പിന്നെന്താ അത് ഓരോ കണക്ഷനെയും ഉണ്ടാകുന്ന കുഴപ്പം കണ്ടിന്യൂറ്റി ഉണ്ടാകണം അത് തുടർച്ചയുണ്ടാകണം ബന്ധം ഒരു തുടർബന്ധമായിട്ട് മാറണം അതാണ് എൻ്റെ പിതാവിൻ്റെ കൽപന പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തിൽ പവർ കട്ടിലല്ല അത് കാരണം നമ്മുടെ പവർക്കെട്ട് നമ്മുടെ സ്നേഹത്തിലോ നമ്മുടെ വിശ്വാസത്തിലോ ഒക്കെ ഭയങ്കര ഇടക്കിടക്ക് പവർക്കെട്ടാണ് അത് കാരണമാണ് നമ്മളെ ഫ്രോഡെന്ന് ദൈവം വിളിക്കണം ഫ്രോഡെന്നല്ല ഇല്ലാത്ത ആൾക്കാർ ദൈവത്തിൻ്റെ സ്നേഹം എന്താണ് നിത്യമായ സ്നേഹമൊന്നുമില്ല എൻ്റെ അർത്ഥം എനിക്ക് നിനുള്ള സ്നേഹം നിത്യവും വിശ്വസ്ത അചഞ്ചലവുമാണ് അതായത് ജെറമിയ മുപ്പത്തൊന്നേ മൂന്നില് ഈ വെളിപാടുണ്ട് എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ് ആ അതാ പവർ കട്ടിയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ വെറുതെ പറഞ്ഞില്ല അതായത് എനിക്ക് നിന്നോട് സ്നേഹം അനന്തമാണ് നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും നിന്നോടുള്ള അചഞ്ചലവും ചരിക്കാത്തതാണ് അത് കാരണമാണ് നമ്മുടെ വിട്ടുവിട്ടുള്ള സ്നേഹം ദൈവം ഫ്രോഡാന്ന് വിളിക്കാൻ കഴിയും അത് ഭയങ്കര സീരിയസ് ആയ വിഷയമാണ് കേട്ടോ നിങ്ങൾക്ക് ദൈവാനുഭവം ഇല്ലാതെങ്കിൽ എൻ്റെ അടുത്തൊരു ഗ്യാപ്പാണ് പ്രോബ്ലം ഇപ്പോൾ നേഴ്സുമാരൊക്കെ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പറയും എൻ്റെ അച്ഛാ എഞ്ചിനീയർ പ്രൊഫഷണൽ നേഴ്സുമാർ അല്ല പ്രൊഫഷണൽസ് ഒക്കെ വരുമ്പോൾ പറയും അച്ഛാ ഗ്യാപ്പാണ് പ്രോബ്ലം എന്ന് പറയും അത് അവരെന്ന് വെച്ചാൽ അപ്പോൾ അവരോട് ചോദി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആ കമ്പനിക്കാർ ചോദിക്കത്തില്ലേ നിങ്ങൾ എന്നാണ് പാസ് ഔട്ടായത് ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ ഓക്കേ നൗ ഇറ്റ് ഈസ് രണ്ടായിരത്തി ട്വൻറ്റി ഫൈവ് അല്ലേ ഇത് അപ്പോൾ ബാക്കി ദിവസം എവിടെ പോയി നിങ്ങളെന്ന് പറയും അപ്പോൾ ഭയങ്കര എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഈ കാലങ്ങളിൽ നിങ്ങൾ എവിടെ പോയെന്ന് ചോദിച്ചു അപ്പോൾ നിങ്ങളെ പറയാൻ തെരീടെ ഒക്കെ പറയും ടെസ്റ്റ് എഴുതി ആനകൂരി എന്നൊക്കെ പറയുമെങ്കിലും അവർക്കറിയാം നിങ്ങൾ ഒരു ടെസ്റ്റ് എഴുതിയിട്ടില്ലെന്ന് നിങ്ങൾ കണ്ട് അകത്ത് കയറി വരുമ്പോൾ തന്നെ ബേസിക് മടിയനാണെന്ന് മടി അവർക്ക് ആളെ കാണും പക്ഷെ ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മടിയനാണെന്ന് മടിയന്മാരെ കാണും പറയാൻ പറ്റും മടിച്ചുകളെയും കാണും പറയാൻ പറ്റും സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് ഭയങ്കര സ്മാർട്ട് ദൈവമായിട്ട് നമുക്ക് സ്മാർട്ട് റിലേഷനാണ് വേണ്ടത് നിങ്ങളത് ഇന്ന് ഇന്നത്തെ ദിവസം ചിന്തിക്കേണ്ട ഇതാണ് മൈസ് എൻ്റെ റിലേഷൻ സ്മാർട്ടാണോ ദൈവമായിട്ട് അതെങ്ങനെ ഷാബിയായിട്ട് വിട്ടുവിട്ടു പിടിക്കണതാണോ ഇടക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നതാണോ അത് അക്സെപ്റ്റബിൾ അക്സെപ്റ്റബിളല്ലെന്നാണ് പറയുന്നത് കാര്യം എന്താണ് ദൈവത്തിന് ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് പോലെയൊന്നും പറയുന്നില്ലേ എട്ട് ഇതെവിടെ മോഹൻലാൻ്റെ പതിമൂന്ന് മുപ്പത്തഞ്ച് വയസ്സ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം നിങ്ങളും അപ്പൊ ദൈവത്തിന് നമ്മളുടെ സ്നേഹത്തിന് ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് കൊടുത്തിട്ടുണ്ട് എന്താണ് നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ലത് അതിനൊരു ഫോം ഉണ്ട് സ്നേഹത്തിന്റെ സ്റ്റാൻഡർഡൈസ് ഫോം എന്താണ് എനിക്ക് നിങ്ങളുടെ സ്നേഹം അചഞ്ചലമാണ് സ്നേഹം അനന്തമാണ് വിശ്വസ്ത അചഞ്ചലവും അതുപോലെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ പതിമൂന്ന് മുപ്പത്തഞ്ചില് അച്ചഞ്ചലമായിട്ട് നിത്യമായിട്ടും ആകുമ്പോഴാണ് ഗ്യാപ്പില്ലാത്തൊരു സ്നേഹം വരണത് ഇത് ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ അപ്പം ഞാൻ എന്തിനാ മാതാവിൻ്റെ പുറകടക്കണം ഏ ഞാൻ ഷാരദയിൽ ചെന്നപ്പോൾ അവിടെ പറ അവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞ് അച്ഛ അച്ഛൻ്റെ ധ്യാനം ഞങ്ങൾ ഓർത്തത് മാതാവിനെ കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ ജീവിതപ്രശ്നം മാത്രമേ പറയത്തുള്ളൂന്ന് അവിടെ അടുത്തേക്ക് അസ്പാരിക്ക് അന്വേഷിച്ചാണ് ഇതാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ മനസ്സില് എന്തുകൊണ്ടാണ് ഞാൻ മാതാവനെക്കുറിച്ച് പറയണത് ഇവരൊരു മോഡലാണ് കറക്റ്റ് അവർ എല്ലാ സമയത്തും ഒരു ഒരു നിശ്ചിത വോൾട്ടേജ് ഉണ്ടാവും അത് മൈ സോൾ മാഗ്നിഫൈസ് ദ ലോഡെന്ന് പറഞ്ഞാലും ശരി കുരുശിൻ്റെ ജോട്ട് നിൽക്കണമെന്ന് പറഞ്ഞാലും ശരി ആ സ്നേഹം അചഞ്ചലമായിരിക്കും അമ്മയാണ് മാതൃക അപ്പം അതുകൊണ്ട് ഗ്യാപ്പില്ലാതെ ദൈവത്തെ സ്നേഹിക്കാൻ ഇന്നത്തെ ദിവസം പ്രത്യേകത ഒക്കെ പരിശ്രമിക്കാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഫേസിലാണ്